Vijay നായകനായി എത്തിയ ജില്ല റിലീസായി പത്ത് വർഷം കഴിഞ്ഞു. മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ Mohanlal ഉം തമിഴകത്തിന്റെ ദളപതി വിജയും ഒന്നിച്ച ചിത്രമായിരുന്നു ജില്ല. രണ്ടായിരത്തി പതിനാല് ജനുവരി പത്തിനാണ് ആർ ടി നെൽസന്റെ സംവിധാനത്തിൽ ജില്ല റിലീസ് ചെയ്തത്. കാജൽ അഗർവാളായിരുന്നു നായിക. സിനിമയിൽ അഭിനയിക്കാൻ തീരുമാനിച്ചതിനെക്കുറിച്ച് Mohanlal തുറന്ന് പറയുകയാണ്. പിറന്നാളിനോട് അനുബന്ധിച്ച് ഒരു സ്വകാര്യ ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലാണ് നടൻ ഇക്കാര്യത്തെക്കുറിച്ച് തുറന്ന് പറഞ്ഞത്. സിനിമയിൽ അഭിനയിക്കാനായി വിജയാണ് നടനെ നേരിട്ട് ക്ഷണിച്ചത്. ക്ഷണത്തിന് പിന്നാലെ Mohanlal സമ്മതം മൂളുകയും ചെയ്തു. വിജയ് വ്യക്തിപരമായി എന്നെ വിളിക്കുകയും വേഷം ചെയ്യാനാകുമോയെന്ന് ചോദിക്കുകയുമായിരുന്നു. ഉടൻ തന്നെ ഞാൻ സമ്മതിക്കുകയും ചെയ്തു. ഞാൻ ആ കഥാപാത്രത്തിന് യോജിക്കുമെന്ന് അദ്ദേഹത്തിനും അണിയറ പ്രവർത്തകർക്കും തോന്നിച്ചത് ഭാഗ്യമായാണ് കരുതുന്നത്, Mohanlal പറഞ്ഞു. സിനിമയുടെ ആകെ കളക്ഷൻ തൊണ്ണൂറ്റിരണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടിയാണെന്ന് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നു. തമിഴ്നാട്ടിൽ നിന്നും അൻപത്തിരണ്ട് പോയിന്റ് രണ്ട് പൂജ്യം കോടിയും കേരളത്തിൽ നിന്ന് എട്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടിയും രൂപയുമാണ് സിനിമ നേടിയത്. സൂരി, മഹത്, നിവേദ തോമസ്, സമ്പത്ത് രാജ്, പ്രദീപ് റാവത്ത് തുടങ്ങിയ താരനിര ഉണ്ടായിരുന്നു സിനിമയിൽ.